പ്രൊസസർ നിർമ്മാണത്തിനൊരുങ്ങി ഇന്ത്യ. 66,400 കോടിയോളം രൂപ നിക്ഷേപവുമായി ഇസ്രായേലി കമ്പനി ടെക് ക്യാപ്സ്യൂൾസ്. ലോകത്തെ പ്രമുഖ ചിപ്പ് നിർമ്മാണ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടണമെന്നത് ഇന്ത്യയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇതിനായി 10 ബില്യൺ ഡോളറിന്റെ ചിപ്പ് നിർമ്മാണ പദ്ധതിയും കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ലോകത്തെ പ്രധാന ചിപ്പ് നിർമ്മാണ കമ്പനികളുടെ പ്ലാന്റുകളൊന്നും രാജ്യത്ത് സ്ഥാപിക്കാൻ സാധിച്ചിരുന്നില്ല. പ്രൊസസർ നിർമ്മാതാക്കളിലൊരാളായ ഇസ്രായേലി കമ്പനി ടവർ ചിപ്പ് നിർമ്മാണം ആരംഭിക്കാൻ 8 ബില്യൺ നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണിപ്പോൾ. രാജ്യത്തെ ആസന്നമായ പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ടവറിന്റെ പദ്ധതി നിർദ്ദേശം അതിവേഗം പരിഗണിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. അംഗീകാരം നൽകിയാൽ ടവർ ഇന്ത്യയിലെത്തുന്ന ചിപ്പ് നിർമ്മാണത്തിൽ ശക്തമായ അടിത്തറയുള്ള ആദ്യ കമ്പനി എന്ന പേര് നേടും. ചിപ്പ് നിർമ്മാണത്തിനെത്തുന്ന കമ്പനികൾക്ക് വേണ്ടിവരുന്ന മൂലധന നിക്ഷേപത്തിന്റെ 50% തങ്ങൾ വഹിക്കാമെന്നാണ് സർക്കാർ നൽകിയിരുന്ന വാഗ്ദാനം. അതായത് ടവർ 8 ബില്യൺ ഡോളറിന്റെ പദ്ധതിയാണ് ആരംഭിക്കുന്നതെങ്കിൽ അതിൽ 4 ബില്യൺ സർക്കാർ നൽകും. അതിനു പുറമെ ഏത് സംസ്ഥാനത്താണോ ചിപ്പ് നിർമ്മാണശാല തുടങ്ങുന്നത്, ആ സംസ്ഥാനവും ധനസഹായം നൽകിയേക്കും. 65 നാനോമീറ്റർ, 40 നാനോമീറ്റർ ചിപ്പുകൾ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നാണ് ടവർ അറിയിച്ചിരിക്കുന്നത്. വാഹനങ്ങൾക്കും വെയറബിൾസ് ഇലക്ട്രോണിക്സിനും ശക്തി പകരാനായിരിക്കും ഈ ചിപ്പുകൾ ഉപയോഗിക്കുക. ചിപ്പ് നിർമ്മാണ സഹകരണത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ടവർ സിഇഒ റസൽ സി എൽവങ്ങറും കഴിഞ്ഞ ഒക്ടോബറിൽ ചിപ്പ് നിർമ്മാണ മേഖലയിലുള്ള സഹകരണത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. കർണാടകത്തിൽ 3 ബില്യൺ ഡോളർ മുതൽ മുടക്കിൽ ഒരു ചിപ്പ് നിർമ്മാണശാല സ്ഥാപിക്കാനുള്ള നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇന്റർനാഷണൽ കൺസോർഷ്യമായ ഐഎസ്എംസിയുമായി സഹകരിച്ചായിരുന്നു ഇത്. എന്നാൽ ചിപ്പ് നിർമ്മാണ ഭീമൻ ഇന്റൽ ടവർ കമ്പനിയെ ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നതോടെ കർണാടകത്തിൽ ചിപ്പ് നിർമ്മാണശാല സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ടു പോയില്ല. അതേസമയം രാജ്യാന്തര അംഗീകാരം ലഭിക്കാതെ പോയതോടെ ഇന്റലിന്റെ ടവർ ഏറ്റെടുക്കലും നടന്നില്ല. Chip packing. രാജ്യാന്തര ചിപ്പ് നിർമ്മാണ ഭീമന്മാർ ഇന്ത്യൻ മണ്ണിൽ ഇനിയും കമ്പനികൾ സ്ഥാപിച്ചിട്ടില്ലെങ്കിലും Micron company chip packing unit ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനായി 825 ദശലക്ഷം ഡോളറാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ മൈക്രോൺ ഇന്ത്യയിൽ ചിപ്പ് നിർമ്മാണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടില്ല. രാജ്യത്ത് നിന്ന് ചിപ്പ് നിർമ്മാണം തുടങ്ങണം എന്ന ആഗ്രഹം കേന്ദ്രം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആപ്പിളിന് ഐഫോൺ നിർമ്മിച്ചു നൽകുന്ന തൈവാനീസ് കമ്പനിയായ ഫോക്സ്കോണും വേദാന്ത കമ്പനിയും ചേർന്ന് 19.5 ബില്യൺ ഡോളറിന്റെ പടുകൂറ്റൻ പദ്ധതി ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഇരു കമ്പനികളും വഴിപിരിഞ്ഞു. വേദാന്തയുമായി സഹകരിക്കാൻ സാധ്യമല്ലെന്ന് പറഞ്ഞാണ് ഫോക്സ്കോൺ പിൻവലിഞ്ഞത്. അതേസമയം ഇരു കമ്പനികളോടും തനിച്ച് ചിപ്പ് നിർമ്മാണശാലകൾ സ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നെങ്കിലും അതൊന്നും മുന്നോട്ട് പോയില്ല. ആ പശ്ചാത്തലത്തിലാണ് ടവർ കമ്പനിയുടെ നിർദ്ദേശം പ്രാധാന്യം നേടുന്നത്.